ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മുടെ വികാരങ്ങൾ പങ്കുവയ്ക്കാതെ സഹിക്കുക എന്നത് പ്രയാസകരമാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ വേദന അനുഭവപ്പെടുമ്പോൾ നമ്മെ സുരക്ഷിതരാക്കുകയും വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ പ്രത്യാശ നൽകുകയും ചെയ്യുന്ന ഒരധിക ശക്തി നമുക്കുണ്ട്. നമുക്കായി വഴിതെളിക്കുന്ന, നമ്മെ സഹായിക്കുന്ന നമ്മുടെ കാവൽ മാലാഖ. കാവൽ മാലാഖമാരുടെ പേരും ജനന തീയതിയും അവയുടെ അർത്ഥവും താഴെ പറയുന്നവയാണ്. ജനുവരി ഒന്ന് മുതൽ അഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ നെമാമിയ, അതിന്റെ അർത്ഥം മൂല്യങ്ങളെ പ്രകീർത്തിക്കുന്ന ദൈവം. ജനുവരി ആറ് മുതൽ പത്ത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ യെയ്യായേൽ, അതിന്റെ അർത്ഥം തലമുറകളെ കാക്കുന്ന ദൈവം. ജനുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹരായേൽ, അതിന്റെ അർത്ഥം സകലതും അറിയുന്ന ദൈവം. ജനുവരി പതിനാറ് മുതൽ ഇരുപത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മിത്സ്രായേൽ, അതിന്റെ അർത്ഥം മർദ്ദിതരെ ആശ്വസിപ്പിക്കുന്ന ദൈവം. ജനുവരി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഉമാബേൽ, അതിന്റെ അർത്ഥം സർവ്വതിനും മുകളിലായ ദൈവം. ജനുവരി ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഇയായേൽ, അതിന്റെ അർത്ഥം ഉജ്ജ്വലിക്കുന്ന ദൈവം. ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി നാല് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ അനാവുവേൽ, അതിന്റെ അർത്ഥം അനന്ത നന്മയായ ദൈവം. ഫെബ്രുവരി അഞ്ച് മുതൽ ഒമ്പത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മെഹിയേൽ, അതിന്റെ അർത്ഥം സകലത്തെയും സജീവമാക്കുന്ന ദൈവം. ഫെബ്രുവരി പത്ത് മുതൽ പതിനാല് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഡമാബിയ, അതിന്റെ അർത്ഥം ജ്ഞാനത്തിന്റെ സ്രോതസ്സായ ദൈവം. ഫെബ്രുവരി പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മനാക്കേൽ, സകലതിന്റെയും തുണയും നിലനിൽപ്പുമായ ദൈവമെന്നാണ് അതിന്റെ അർത്ഥം. ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ എയായേൽ, അതിന്റെ അർത്ഥം ജനതകളുടെയും കുട്ടികളുടെയും ആനന്ദമായ ദൈവം. ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹബൂഹിയ, അതിന്റെ അർത്ഥം ഉദാരമായി നൽകുന്ന ദൈവം. മാർച്ച് ഒന്ന് മുതൽ അഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ റാഹേൽ, അതിന്റെ അർത്ഥം സകലതും കാണുന്ന ദൈവം. മാർച്ച് ആറ് മുതൽ പത്ത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ജബാമിയ, അതിന്റെ അർത്ഥം സകല സൃഷ്ടാവായ ദൈവം. മാർച്ച് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹായി അയേൽ, അതിന്റെ അർത്ഥം പ്രപഞ്ചാധിപനായ ദൈവം. മാർച്ച് പതിനാറ് മുതൽ ഇരുപത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മൂമിയ, അതിന്റെ അർത്ഥം സകലതും നിർമ്മിക്കുന്ന ദൈവം. മാർച്ച് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ വെഹൂയിയ, അതിന്റെ അർത്ഥം ദൈവം സർവ്വ സൃഷ്ടികളിലും അതീശൻ.
മാർച്ച് ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ജലിയേൽ, അതിൻ്റെ അർത്ഥം സഹായകനായ ദൈവം. മാർച്ച് മുപ്പത്തൊന്ന് മുതൽ ഏപ്രിൽ നാല് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ സിദായേൽ, അതിൻ്റെ അർത്ഥം സർവ്വസൃഷ്ടിയുടെയും പ്രത്യാശയായ ദൈവം. ഏപ്രിൽ അഞ്ച് മുതൽ ഒമ്പത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ എലമിയ, അതിൻ്റെ അർത്ഥം മറഞ്ഞിരിക്കുന്ന ദൈവം. ഏപ്രിൽ പത്ത് മുതൽ പതിനാല് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മഹാസിയ, അതിൻ്റെ അർത്ഥം സഹായകനായ ദൈവം. ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ലെലാഹേൽ, അതിൻ്റെ അർത്ഥം ദൈവം സ്തുതിക്കർഹൻ. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ അക്കായിയ, അതിൻ്റെ അർത്ഥം നല്ലവനും ക്ഷമാപൂർണനുമായ ദൈവം. ഏപ്രിൽ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ കഹത്തേൽ, അതിൻ്റെ അർത്ഥം സ്നേഹത്തിന് യോഗ്യനായ ദൈവം. മെയ് ഒന്ന് മുതൽ അഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹാസിയേൽ, അതിൻ്റെ അർത്ഥം കരുണയുടെയും കൃപയുടെയും ദൈവം. മെയ് ആറ് മുതൽ പത്ത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ അലാഡിയ, അതിൻ്റെ അർത്ഥം വിജയത്തിൽ സന്തോഷിക്കുന്ന ദൈവം. മെയ് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ലവുവിയ, അതിൻ്റെ അർത്ഥം ദൈവം സ്തുതിക്കപ്പെട്ടവനും സർവാധീശനും. മെയ് പതിനാറ് മുതൽ ഇരുപത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹഹായിയ, അതിൻ്റെ അർത്ഥം അഭയമായ ദൈവം. മെയ് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ യെസായേൽ, അതിൻ്റെ അർത്ഥം സകലതിലും ദൈവം മഹത്വപ്പെടുന്നു. മെയ് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മെബാഹേൽ, അതിൻ്റെ അർത്ഥം സംരക്ഷകനായ ദൈവം. ജൂൺ ഒന്ന് മുതൽ അഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹാരിയേൽ, അതിൻ്റെ അർത്ഥം സൃഷ്ടാവായ ദൈവം. ജൂൺ ആറ് മുതൽ പത്ത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹെക്കാമിയ, അതിൻ്റെ അർത്ഥം പ്രപഞ്ചത്തെ നിലനിർത്തുന്നവനായ ദൈവം. ജൂൺ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ലവുവിയാഹ്, അതിൻ്റെ അർത്ഥം അത്ഭുതാവഹനായ ദൈവം. ജൂൺ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ കാലിയേൽ, അതിൻ്റെ അർത്ഥം ഉടൻ സഹായത്തിനെത്തുന്ന ദൈവം. ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ലോയിയ, അതിൻ്റെ അർത്ഥം പാപികളെ ശ്രവിക്കുന്ന ദൈവം. ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂലൈ ഒന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ പഹാലിയ, അതിൻ്റെ അർത്ഥം വീണ്ടെടുക്കുന്നവനായ ദൈവം. ജൂലൈ രണ്ട് മുതൽ ആറ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ നെൽക്കായേൽ, അതിൻ്റെ അർത്ഥം അതുല്യനായ ദൈവം. ജൂലൈ ഏഴ് മുതൽ പതിനൊന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ യെയ്യായേൽ, അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ നിയമം. ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മെലാഹേൽ, അതിൻ്റെ അർത്ഥം ദുഷ്ടനെ പുറന്തള്ളുന്ന ദൈവം. ജൂലൈ പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹാഹേയൂയ്യ, അതിൻ്റെ അർത്ഥം ദൈവം തന്നിൽ തന്നെ നല്ലവൻ. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ നിത്ഹായിയ, അതിൻ്റെ അർത്ഥം ജ്ഞാനം നൽകുന്ന ദൈവം. ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹ ഐയ, അതിൻ്റെ അർത്ഥം മറഞ്ഞിരിക്കുന്ന ദൈവം. ഓഗസ്റ്റ് രണ്ട് മുതൽ ആറ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ യെരാട്ടേൽ, അതിൻ്റെ അർത്ഥം ദുഷ്ടരെ ശിക്ഷിക്കുന്ന ദൈവം. ഓഗസ്റ്റ് ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ സെഹയിയ, അതിൻ്റെ അർത്ഥം സൗഖ്യം നൽകുന്ന ദൈവം. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ പതിനേഴ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ റയ്യേൽ, അതിൻ്റെ അർത്ഥം പെട്ടെന്ന് വേഗത്തിലുള്ള സഹായം തരുന്ന ദൈവം. ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഒമായേൽ, അതിൻ്റെ അർത്ഥം ക്ഷമാശീലനായ ദൈവം. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ലെക്കാബേൽ, അതിൻ്റെ അർത്ഥം പ്രചോദിപ്പിക്കുന്ന ദൈവം. ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹസാരിയ, അതിൻ്റെ അർത്ഥം നീതിയുടെ ദൈവം. സെപ്റ്റംബർ മൂന്ന് മുതൽ ഏഴ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ യഹൂയ, അതിൻ്റെ അർത്ഥം എല്ലാം അറിയുന്ന ദൈവം. സെപ്റ്റംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ലേഹായിയ, അതിൻ്റെ അർത്ഥം മൃദുലനായ ദൈവം. സെപ്റ്റംബർ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ചവാക്വിയ, അതിൻ്റെ അർത്ഥം ആനന്ദം തരുന്ന ദൈവം. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മെനഡേൽ, അതിൻ്റെ അർത്ഥം അത്ഭുതാവഹനായ ദൈവം. സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ അനിയേൽ, അതിൻ്റെ അർത്ഥം സദ്ഗുണങ്ങളുടെ ദൈവം. സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ ഒക്ടോബർ മൂന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹാമിയ, അതിൻ്റെ അർത്ഥം ഭൂമിയിലെ സർവ്വജീവികളുടെയും പ്രത്യാശയായ ദൈവം. ഒക്ടോബർ നാല് മുതൽ എട്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ റഹായേൽ, അതിൻ്റെ അർത്ഥം പാപികളെ സ്വീകരിക്കുന്ന ദൈവം. ഒക്ടോബർ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ യെയ്യാസേൽ, അതിൻ്റെ അർത്ഥം ആനന്ദവാനായ ദൈവം. ഒക്ടോബർ പതിനാല് മുതൽ പതിനെട്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹഹായേൽ, അതിൻ്റെ അർത്ഥം മൂന്നാളായ ദൈവം. ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മിഖായേൽ, അതിൻ്റെ അർത്ഥം ദൈവത്തെ പോലെ ആരുണ്ട്. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഫൊയ്ലിയ, അതിൻ്റെ അർത്ഥം ഭരണം നടത്തുന്ന ദൈവം. ഒക്ടോബർ ഇരുപത്തൊമ്പത് മുതൽ നവംബർ രണ്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ യലാഹിയ, അതിൻ്റെ അർത്ഥം നിത്യനായ ദൈവം. നവംബർ മൂന്ന് മുതൽ ഏഴ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ സെഹാലിയ, അതിൻ്റെ അർത്ഥം സകലത്തിൻ്റെയും ചാലകശക്തിയായ ദൈവം. നവംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ആരിയേൽ, അതിൻ്റെ അർത്ഥം വെളിപ്പെടുത്തുന്ന ദൈവം. നവംബർ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ അസാലിയ, അതിൻ്റെ അർത്ഥം സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ദൈവം. നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മിഹായേൽ, അതിൻ്റെ അർത്ഥം സഹായിക്കുന്ന പിതാവായ ദൈവം. നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഫെഹുയേൽ, അതിൻ്റെ അർത്ഥം മഹാനും ഉജ്ജ്വലനുമായ ദൈവം. നവംബർ ഇരുപത്തെട്ട് മുതൽ ഡിസംബർ രണ്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ദാനിയേൽ, അതിൻ്റെ അർത്ഥം കാരുണ്യത്തിൻ്റെ അടയാളമായ ദൈവം. ഡിസംബർ മൂന്ന് മുതൽ ഏഴ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഹഹാസിയ, അതിൻ്റെ അർത്ഥം ദയയുടെ അടയാളമായ ദൈവം. ഡിസംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ ഇമാമിയ, അതിൻ്റെ അർത്ഥം സർവ്വതിനും ഉപരിയായ ദൈവം. ഡിസംബർ പതിമൂന്ന് മുതൽ പതിനാറ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ നനായേൽ, അതിൻ്റെ അർത്ഥം രോഷം കൊള്ളുന്നവനെ താഴ്ത്തുന്ന ദൈവം. ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ നിതായേൽ, അതിൻ്റെ അർത്ഥം സ്വർഗീയ രാജാവായ ദൈവം. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ മെബാഹിയ, അതിൻ്റെ അർത്ഥം നിത്യനായ ദൈവം. ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തൊന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖ പോയേൽ, അതിൻ്റെ അർത്ഥം പ്രപഞ്ചത്തെ തുണയ്ക്കുന്ന ദൈവം. ഇന്നു മുതൽ മറ്റെന്തിനേക്കാളും നമ്മോടടുത്തുള്ള നമ്മുടെ കാവൽ മാലാഖയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് നമ്മുടെ ജീവിതയാത്ര നമുക്ക് ആരംഭിക്കാം.